നമുക്കിവിടെ ഒരു താലൂക്ക് ആശുപത്രി തലത്തിലുള്ള സ്റ്റാഫ് പാറ്റേൺ ഉള്ള ആശുപത്രിയല്ല. പക്ഷേ ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു ഫയൽ അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലാണ്. ഏഹ് ആശുപത്രികളിൽ ആവശ്യത്തിന് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടുള്ള തസ്തികകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫയൽ ധനവകുപ്പിൻ്റെ ഫൈനൽ പരിഗണനയിലാണ്. വലിയ താമസമില്ലാതെ തന്നെ അത് മന്ത്രിസഭയിലൂടെ അത് അംഗീകരിക്കപ്പെട്ട് കിട്ടുമെന്ന് കരുതുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പള്ളുരുത്തി ആശുപത്രിയിലും ഏഹ് നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള തസ്തികകളായിട്ട് സൃഷ്ടിക്കാനായിട്ട് കഴിയും. ഇതിൽ ഒരു കാര്യം ആരോഗ്യവകുപ്പ് കാണുന്നുണ്ട്. നമുക്ക് വർക്കിംഗ് അറേഞ്ച്മെന്റ് ആകെ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു വകുപ്പ് ആരോഗ്യ വകുപ്പാണ്. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വർക്കിംഗ് അറേഞ്ച്മെന്റ് പരമാവധി കുറയ്ക്കണമെന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. ആവശ്യമില്ലാത്ത വർക്കിംഗ് അറേഞ്ച്മെന്റ് കൊടുക്കാനായിട്ട് പാടില്ല. കഴിഞ്ഞ ദിവസം ഡി എം ഒ ഇപ്പോൾ ഇവിടെ പുതിയതാണ്, പുതിയ ഡോക്ടർ ആശ കുറച്ച് ദിവസങ്ങളെ ആയുള്ളൂ ഇവിടെ വന്നിട്ട്. ഡി എം ഒ ഒക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു മീറ്റിംഗ് തിരുവനന്തപുരത്ത് ഞാൻ വിളിച്ചു ചേർക്കുന്നു എല്ലാ ജില്ലകളിലും. കാരണം സൗകര്യാർത്ഥം ഓരോരോ ആശുപത്രികളിലേക്ക് മാറി പോകാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് സർക്കാർ ആശുപത്രികൾ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് സർക്കാർ ആശുപത്രികളിലെ സേവനങ്ങൾ. അത് പൂർണ്ണമായിട്ടും ലഭ്യമാകുന്നതിനു വേണ്ടി തീർച്ചയായിട്ടും നിയോഗിക്കപ്പെട്ട ആശുപത്രികളിൽ നിയോഗിക്കപ്പെട്ട ജീവനക്കാർ അവിടെ ഉണ്ടാകണം എന്നുള്ളത് അത് കൃത്യമായി തന്നെ നമ്മൾ പാലിച്ച് പോകേണ്ടതായിട്ട് ഉണ്ട്. അപ്പൊ നമ്മുടെ ഓരോ താലൂക്ക് ആശുപത്രിയും ആ താലൂക്ക് ആശുപത്രിയിൽ ആർദ്രം സ്റ്റാൻഡേർഡൈസേഷൻ അനുസരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരമുള്ളത് അത് പാലിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് അതിലൊന്നാണ് ഡയാലിസിസ്. ഇനി കേരളത്തിൽ ശേഷിക്കുന്നത് ഇരുപത്തിനാല് താലൂക്ക് ആശുപത്രികളിലാണ് ഡയാലിസിസ് നമ്മൾ ഇനി പുതുതായിട്ട് തുടങ്ങാനുള്ളത്. അതുകൂടി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിനകം അതും യാഥാർത്ഥ്യമാക്കണമെന്നുള്ളതാണ് കരുതുന്നത്. അതിലൊരു യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം നടത്തുന്നു. ഇത് തീർച്ചയായിട്ടും ആരോഗ്യ വകുപ്പ് മാത്രമല്ല, ഇപ്പൊ തന്നെ നമ്മളിവിടെ കണ്ടല്ലോ, ഇവിടെ മേയറുണ്ട്, എം എൽ എ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ അതിലുണ്ട്, അതുപോലെ ബി പി സി എല്ലുണ്ട്, പൊതുസമൂഹമുണ്ട്. നമ്മുടെ പൊതുസമൂഹം എല്ലാവരും ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം നമ്മൾ കൈകൾ ചേർക്കുമ്പോഴാണ് ഇത് മികച്ച നിലയിൽ യാഥാർത്ഥ്യമാക്കുക. അതിന് പരിശ്രമിച്ച എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ വിവിധ പ്രോജക്റ്റുകളുടെ ഒന്ന് ഡയാലിസിസ് യൂണിറ്റ്, അതോടൊപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള ലാബും മറ്റ് ക്രമീകരണങ്ങൾ. ലാബിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ആർദ്ര മിഷന്റെ ഭാഗമായി സംസ്ഥാനത്ത് നിർണയ എന്ന ഒരു ലാബ് നെറ്റ്വർക്കിംഗ് സിസ്റ്റം, അത് നമ്മൾ പ്രവർത്തനങ്ങളെല്ലാം കഴി അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലാണ്. അതാണ് മേയർ ഇവിടെ പറഞ്ഞത്, നമുക്ക് മൊബൈലിൽ തന്നെ റിസൾട്ട് കിട്ടും. ഈ മെഡിക്കൽ കോളേജിലൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും കാണുന്നതാണ്, രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ സാമ്പിൾ എടുത്തുകൊണ്ട് പോകും. സാമ്പിൾ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ റിസൾട്ട് വാങ്ങിക്കാനായിട്ട് പോകും. അപ്പൊ സ്ത്രീകളും പ്രായമുള്ളവരും ഒക്കെയാണ് എന്ത് ബുദ്ധിമുട്ടാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ആ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴേ നമ്മളതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല. ഞാൻ എപ്പോഴും ഒപ്പമുള്ളവരോട് പറയുന്നത്, ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നത്, നമ്മുടെ മുന്നിലുള്ള കസേരയിലിരിക്കുന്നത്, നമ്മുടെ മുന്നിൽ പരിശോധനാ ടേബിളിൽ കിടക്കുന്നത് ഞാനാണ് എന്ന്, എൻ്റെ പ്രിയപ്പെട്ടവരാണ് എന്ന്, എൻ്റെ അച്ഛനോ അമ്മയോ ആണ്, എൻ്റെ മക്കളാണ് എന്നുള്ളത്, എൻ്റെ ലൈഫ് പാർട്ട്ണറാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ അവിടെ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യും. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആരോഗ്യ പ്രവർത്തകരാണ് ഈ ആരോഗ്യ വകുപ്പിന്റെ നട്ടെല്ല് എന്നുള്ളത് കൂടി ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സമർപ്പിതമായി കർമ്മനിരതമായി പ്രവർത്തിക്കുന്ന ഒട്ടനേകം പേർ ഇവിടെയുണ്ട്. എല്ലാവരും അങ്ങനെ ആകണം എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് തീർച്ചയായിട്ടും അതായിരിക്കും നമ്മൾ പറയുന്നില്ല ഗെയിം ചേഞ്ചർ എന്നുള്ളത് അതാണ് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.